ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പത്താം സീസൺ അവസാനിച്ചതോടെ പതിനൊന്നാം സീസണിലേക്കുള്ള എല്ലാ ക്ലബ്ബുകളുടെയും മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള റൂമറുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാൾ പോലെയുള്ള ക്ലബ്ബൊക്കെ വളരെ മികച്ച താരങ്ങളെ ടീമിലെത്തിച്ചുകൊണ്ട് മികച്ച മുന്നൊരുക്കങ്ങൾ തന്നെയാണ് പതിനൊന്നാം സീസണിന് മുന്നോടിയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിലായി മാർക്കസ് മെർഗുലോ പുറത്തുവിട്ട റിപ്പോർട്ട് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കിടയിൽ വലിയ തരത്തിൽ തന്നെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സെർജിയോ കാസ്റ്റൽ, ആ ഒരു പേര് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ അത്ര പെട്ടെന്നൊന്നും മറക്കാനായിട്ട് സാധ്യതയില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സീസണിൽ ജംഷഡ്പൂർ എഫ് സിയിലെത്തിയ അദ്ദേഹം പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് കത്തി നിൽക്കുന്ന ആ ഒരു സമയത്താണ് അദ്ദേഹത്തെ പരിക്ക് വില്ലനായി എത്തുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ മാർക്കസ് മെർഗുലോയുടെ റിപ്പോർട്ട് പ്രകാരം ചില I S L ക്ലബ്ബുകൾ അദ്ദേഹത്തെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട് എന്നും പുറമെ ചില ഏഷ്യൻ രാജ്യങ്ങളും അദ്ദേഹത്തെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട്. ഏത് ക്ലബ്ബാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുള്ളത് എന്ന് മാർക്കസ് മെർഗുലോ ഇതിൽ സൂചിപ്പിച്ചിട്ടില്ല എങ്കിലും കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.